Welcome back to my channel. ഞാൻ വസ്ന സൂപ്പർ. നിങ്ങളെ കപ്പ കൊണ്ടുള്ള pudding കഴിച്ചിട്ടുണ്ടോ? നിങ്ങൾ ചിലവരെങ്കിലും കഴിക്കാത്തവരായിട്ടുണ്ടാവൂല്ലേ? ചിലവർ ചിന്തിക്കും കപ്പ കൊണ്ടുള്ള പുഡിങ്ങോ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊക്കെ ചിന്തിക്കുന്നവരും ഉണ്ടാവും അല്ലേ? അപ്പോൾ നിങ്ങൾ കപ്പ കൊണ്ടുള്ള pudding ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ക്രീമി ടെക്സ്ചറുള്ള ഈ ഒരു kappa pudding എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് മെയിനായിട്ട് നമുക്ക് കപ്പ തന്നെ ആവശ്യമുള്ളത്. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും വേണ്ട കേട്ടോ, ഇതിൻ്റെ ഒരു ചെറിയ കഷ്ണം കപ്പ മതി നമുക്ക് 1/2 ലിറ്റർ പാലിലേക്ക്. അപ്പോൾ 1/2 ലിറ്റർ പാല് വെച്ചിട്ടാണ് ഈ ഒരു pudding ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ ഒരു പുഡിങ്ങിലേക്ക് ഞാൻ ഇത്രയാണ് കേട്ടോ കപ്പ എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം കേട്ടോ. ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഇതാ ഞാൻ ഈ ഒരു രീതിയിൽ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. ഇതിലുള്ള ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. അതിന് മുന്നേ ആയിട്ട് ഞാനിവിടെ കുറച്ച് വെള്ളം ഒന്ന് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കഴുകിയെടുത്തിട്ടുള്ള ആ ഒരു കപ്പ നമുക്കിതിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തുകൊണ്ട് തന്നെ ഒരുപാട് നേരമായിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് തിളച്ച് വന്ന് ഒരു 4-5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം തിളച്ച സമയത്ത് അതിലേക്ക് കപ്പ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പം തന്നെ ആ ഒരു കപ്പേൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഊറ്റി മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് pudding ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആദ്യം തന്നെ ചൈന ഗ്രാസ് നമുക്കൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഞാനിതിലേക്ക് 8 ഗ്രാം ചൈന ഗ്രാസ് ആണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ചിലരൊക്കെ എൻ്റെ അടുത്ത് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പാക്കറ്റ് ചൈന ഗ്രാസ് 10 ഗ്രാമാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 47 രൂപയാണ്. അപ്പം ഞാൻ 10 ഗ്രാം ചൈന ഗ്രാസിൽ നിന്ന് ഇതുപോലെ ഒരു ചെറിയൊരു പീസ് എടുത്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 8 ഗ്രാം ചൈന ഗ്രാസേ ഞാൻ എടുക്കുന്നുള്ളൂ. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് ക്രീമി ടെക്സ്ചറിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടി ടേസ്റ്റ് കൂടുതൽ കേട്ടോ. പുറത്തേക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു രീതിയിലല്ല, ഇതിൽ കുറച്ചും കൂടിയും കൂടുതലായിട്ട് എടുക്കാറുണ്ട്. അപ്പോൾ അതാ ഇതിലേക്ക് ഞാൻ ഏകദേശം ഒരു കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കുതിരാൻ വേണ്ടി മാറ്റി വെക്കുക. അപ്പോൾ 15 മിനിറ്റോളം എന്തായാലും ഒന്ന് കുതിരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ ഞാനിത് ക്രീമി ടെക്സ്ചറിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് 8 ഗ്രാം ചൈന ഗ്രാസ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ചൊന്ന് കട്ട് ചെയ്തെടുക്കുന്ന ആ ഒരു രീതിക്കാണ് വേണ്ടതെങ്കിൽ 10 ഗ്രാം ചൈന ഗ്രാസ് എടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ അര ടിന്ന് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർത്ത് കൊടുക്കുന്നത്. 1/2 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് അര ടിൻ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ മധുരത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ട് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ ചൈന ഗ്രാസ് ഇല്ല എന്നാണെങ്കിൽ അതിന് പകരമായിട്ട് 3 ടേബിൾ സ്പൂണ് കോൺഫ്ലോർ എടുക്കുക. അത് കുറച്ച് പാലിൽ കലക്കിയിട്ട് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴും നമുക്ക് ക്രീമി ടെക്സ്ചറിലുള്ള ഒരു pudding നമുക്ക് കിട്ടുക. അതുപോലെ തന്നെ മിൽക്ക് മെയ്ഡും നിങ്ങൾക്ക് ചേർക്കാനില്ല എന്നാണെങ്കിൽ അതിന് പകരമായിട്ട് മുഴുവനായിട്ട് പഞ്ചസാര ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചേർത്ത് കൊടുക്കുക. പുഡിങ്ങിൽ എപ്പോഴും മിൽക്ക് മെയ്ഡ് ചേർക്കുന്നതാണ് കൂടുതൽ ടേസ്റ്റ് കേട്ടോ. ഇനിയിപ്പോൾ ആ പഞ്ചസാരയും മിൽക്ക് മെയ്ഡൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെ ഈ പുഡിങ്ങിലേക്ക് മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് അതൊന്നും മെൽറ്റ് ആവാതെ നമ്മൾ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ അടുക്കി പിടിക്കാൻ വേണ്ടി ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂണോളം വാനില എസൻസും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയം തന്നെ ചൈന ഗ്രാസും അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചൈന ഗ്രാസ് മെൽറ്റാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനിയിപ്പം ഈ ഒരു പാലൊക്കെ ഒന്ന് നല്ലവണ്ണം ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് നേരത്തെ നമ്മൾ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കപ്പ ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ കിടന്നിട്ട് ഈ ഒരു ചൈന ഗ്രാസ് മെൽറ്റായിട്ട് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതാ വേവിച്ച് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു കപ്പ ഉണ്ടല്ലോ, അത് നമുക്ക് ചൂടായി വന്നിട്ടുള്ള ആ ഒരു പാലിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം പാല് ചൂടായിട്ട് വരുന്ന ആ ഒരു സമയത്ത് തന്നെ ഈ ഒരു കപ്പ ചേർത്ത് കൊടുക്കുക. അപ്പം കപ്പ നല്ലോണം വെന്തിട്ടുണ്ടാവണം, എന്നാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവുകയും ചെയ്യരുത് കേട്ടോ. നമുക്ക് ചെറുതായിട്ടൊന്ന് കടിക്കാൻ വേണ്ടി കിട്ടണം. അതുപോലെ നിങ്ങൾ മുഴുവനായിട്ടും ഈ ഒരു കപ്പ വേവിച്ചെടുത്തിട്ടില്ലെങ്കിൽ ഈ ഒരു പാലിലേക്ക് പഞ്ചസാരയും മിൽക്ക് മേഡും ചേർക്കുന്നതിൻ്റെ മുന്നേ ആയിട്ട് പാല് ചൂടാക്കിയിട്ട് അതിലേക്ക് ഈ കപ്പ ഇട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അതിന് ശേഷം വേണം മിൽക്ക് മേഡും പഞ്ചസാരയും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഇപ്പോൾ ദാ പാല് ഏകദേശം നല്ലവണ്ണം തന്നെ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഞാനിതാ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചൈന ഗ്രാസ് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നമ്മൾ ചൈന ഗ്രാസ് പാലിൻ്റെ ആ ഒരു മിക്സിലേക്ക് ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കണം കേട്ടോ. അതിന് ശേഷം വേണം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഏത് പാത്രത്തിലാണോ സെറ്റ് ചെയ്തെടുക്കുന്നതെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ഗ്ലാസിൻ്റെ ഈ ഒരു പാത്രത്തിലേക്കാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതിൻ്റെ മുകളിലുള്ള ആ ഒരു എയർ ബബിൾസൊക്കെ ഒരു സ്പൂൺ വെച്ചിട്ട് എല്ലാം ഒന്ന് മാറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഇത് സെറ്റായിട്ട് വരുന്ന സമയത്ത് അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ഒരു കാണാൻ ഭംഗിയില്ലാത്ത ആ ഒരു രീതിയിലായിരിക്കും കേട്ടോ ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ഒരു എയർ ബബിൾസൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുക കേട്ടോ. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി റൂം ടെമ്പറേച്ചറിൽ ആയതിന് ശേഷം വേണം നമ്മൾ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിത് ചൈന ഗ്രാസ് വെച്ചിട്ട് ചെയ്ത pudding ആയതുകൊണ്ട് തന്നെ റൂം ടെമ്പറേച്ചറിലേക്ക് ആവുന്ന ആ ഒരു സമയം തന്നെ ഈ ഒരു pudding സെറ്റ് ആയിക്കോളൂ കേട്ടോ. ജലാറ്റിൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് സെറ്റായിട്ട് കിട്ടുകയുള്ളൂ. ഇനി ഇതൊന്ന് നല്ലവണ്ണം ഒന്ന് ചൂടാറിയതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും ഞാൻ ഈ ഒരു pudding ഉണ്ടാക്കുന്ന സമയത്ത് തലേ ദിവസം തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. തലേ ദിവസം ചെയ്തു വെച്ചിട്ടുള്ള pudding പിറ്റേ ദിവസം എടുക്കുമ്പോഴാണ് കൂടുതലായിട്ട് ടേസ്റ്റ് ഉണ്ടാവാറുള്ളത്. പിന്നെ പെട്ടെന്ന് ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് 2-3 മണിക്കൂർ കൊണ്ടൊക്കെ ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ഫ്രീസറിലൊക്കെ വെച്ച് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ തലേ ദിവസം ഉണ്ടാക്കിയിട്ടുള്ള പുഡിങ്ങാണ് പിറ്റേ ദിവസം എടുത്തിട്ടുണ്ട്. നല്ലവണ്ണം തന്നെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഗാർണിഷ് ചെയ്തെടുക്കുക. ഞാനിവിടെ ബിസ്ക്കറ്റ് പൊടിച്ചത് ഈ ഒരു പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ കുറച്ച് സൺഫ്ലവർ സീഡും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ക്രീമി ടെക്സ്ചറിലുള്ള പുഡിങ്ങാണ് കേട്ടോ ഇത്. ഞാൻ 8 ഗ്രാം ചൈന ഗ്രാസ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളൂ. ഇനി നിങ്ങൾക്കിത് കട്ട് ചെയ്തെടുക്കുന്ന ഒരു രീതിക്കാണെങ്കിൽ 10 ഗ്രാം ചൈന ഗ്രാസ് വരെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ kappa pudding ആയതുകൊണ്ട് തന്നെ ഈ ഒരു ക്രീമി ടെക്സ്ചറിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിന് മുകളിലായിട്ട് ബിസ്ക്കറ്റ് പൊടിച്ചതും കൂടി ഇട്ടപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ kappa pudding ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതുണ്ടാക്കുന്ന സമയത്ത് ഒന്ന് ശ്രദ്ധിക്കുക, ആ ഒരു കപ്പ വേവിച്ചെടുക്കുന്നുണ്ടല്ലോ ആ ഒരു സമയത്ത് അത്യാവശ്യം ഒന്ന് വേവണം കേട്ടോ. എന്നാൽ ഒരുപാട് വെന്തുടയും ചെയ്യരുത്. ആ രീതിയിൽ വേണം നമ്മൾ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി ഈ ഒരു പുഡിങ്ങിനുള്ള കപ്പ ഞാൻ വെള്ളത്തിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചൂടാക്കിയെടുക്കുന്ന ഒരു പാലില്ലേ, അതിലേക്ക് നേരിട്ട് ഇട്ട് കൊടുത്ത് വേവിച്ചെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്തെടുക്കുക. നമ്മളിത് വേവിക്കാനിടുന്ന സമയത്ത് കപ്പ നല്ലോണം തന്നെ ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അതിലുള്ള ആ ഒരു സ്റ്റാർച്ചൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ അടിപൊളിയായിട്ടുള്ള നമ്മളെ kappa pudding റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഈ ഒരു രീതിയിൽ ഇതുവരെ ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അത്രയും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയുള്ള എൻ്റെ ഒരു വീഡിയോ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.